നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഗുരു എന്ന് പറയുന്നത് ആരാണ്?
നെഗറ്റീവ്.
അനുഭവമാണ് നിങ്ങളുടെ ഗുരു. നിങ്ങളെ ദൈവം തമ്പുരാൻ നിങ്ങളെ മോൾഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് തന്ന എക്സ്പീരിയൻസുകൾ എന്തിനുള്ളതാ? നിങ്ങളെ നശിപ്പിക്കാനോ നിങ്ങളെ പഠിപ്പിക്കാനോ നിങ്ങൾക്ക് എന്തോ ഒരു ശാപം തരാനോ വന്നതല്ലായിരുന്നു.
ഇല്ല.
നിങ്ങളെ മോൾഡ് ചെയ്തതായിരുന്നു. അങ്ങനെ നമ്മളെ മോൾഡ് ചെയ്യാനുള്ള, നമ്മുടെ ബുദ്ധിക്ക് നിരക്കാത്ത, സാധാരണ മനുഷ്യന് ചിന്തിച്ചാൽ മനസ്സിലാവാത്ത ഒരുപാട് കാര്യങ്ങൾ ഈ ലോകത്തെ യൂണിവേഴ്സ് നടപ്പിലാക്കുന്നുണ്ട്. അപ്പൊ എന്താണ്, നമ്മൾക്ക് അങ്ങനെ കഴിഞ്ഞ കാലത്ത് ഒരു നെഗറ്റീവ് എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ട്. നിങ്ങളെ ലൈഫിൽ ഒരു പാസ്റ്റ് ലൈഫിൽ ഒരു ക്രൈസിസ്, നിങ്ങളെ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിക്കുന്ന ഓരോ ക്രൈസിസിനോടും നിങ്ങൾ എന്ത് പറയണം?
താങ്ക്ഫുൾ ആവണം. Thank you.
കഴിഞ്ഞു പോയ ഓരോ ക്രൈസിസിനോടും എന്ത് വേണം?
താങ്ക്ഫുൾ ആവണം.
താങ്ക്ഫുൾ ആയിരിക്കണം. കാരണം എന്താണ്? നിങ്ങളുടെ ജീവിതത്തിലെ ക്രൈസിസ് എന്ന് പറഞ്ഞത് നിങ്ങളുടെ ഏറ്റവും വലിയ ഒരു മെന്ററാണ്, ഒരു ഗുരുവാണ്. ഇപ്പോഴും നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന, നിങ്ങളൊരു വഴിയിലേക്ക് ഇറങ്ങുമ്പോഴേക്ക് മോളെ ദാദാ ഇന്ന ഇന്ന കാര്യം ആരാ പറയുന്നത്?
യെസ്.
നിങ്ങളെ അന്ന് നേരിട്ട നിങ്ങളെ ക്രൈസിസ്, Negative experience.
എക്സ്പീരിയൻസ്.
അതുകൊണ്ടാണ് learn from the experience, അല്ലെങ്കിൽ turn your wounds into wisdom. നിങ്ങളുടെ മുറിവുകളിൽ നിന്ന് നിങ്ങൾ എന്ത് കണ്ടെത്തണം? നിങ്ങളെ തിരിച്ചറിവുകളാക്കി മാറ്റണം. മുറിവുകളെ തിരിച്ചറിവുകളാക്കി മാറ്റാൻ ബുദ്ധിയുള്ള മനുഷ്യന് സാധിക്കണം.